എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. മേലൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ കലവറക്കടവ് റോഡിൽ വീടിന്റെ നിർമ്മാണത്തിനായി എത്തിച്ചേർന്ന മാള പൂപ്പത്തി സ്വദേശി പുതിയടത്ത് വീട്ടിൽ കൃഷ്ണകുമാർ 35 വയസ്സെന്നയാൾ മരണപ്പെട്ടിരിക്കുന്ന വിവരമാണ് നിങ്ങളെ വളരെ വ്യസനസമേതം അറിയിക്കാനുള്ളത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഈ കലവറക്കടവ് റോഡിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൃഷ്ണകുമാർ സജീവമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച ദിവസം കാലത്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീടിന്റെ സൈറ്റിലെത്തിക്കഴിഞ്ഞപ്പോൾ കൃഷ്ണകുമാറിന് വല്ലാത്ത തലവേദന അനുഭവപ്പെട്ടു. പ്രഷറിന് ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന ആളാണെന്നും അത് ഇടയ്ക്ക് നിർത്തിയതുകൊണ്ടാണ് ഇത് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ വീടിന്റെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീടിന്റെ ഉടമസ്ഥൻ ഉടനെ തന്നെ കൃഷ്ണകുമാറിനെ മേലൂരിലെ സെന്റ് തോമസ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും അവിടെ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിച്ച് പോരുന്ന സമയത്താണ് ഹോസ്പിറ്റലിൽ കൃഷ്ണകുമാർ കുഴഞ്ഞു വീഴുന്നത്. തുടർന്ന് അവിടെയുള്ള ആളുകളെല്ലാം ചേർന്ന് കൃഷ്ണകുമാറിനെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. തീർച്ചയായിട്ടും വളരെ ദുഃഖകരമായ വാർത്ത. ഈ ഏതാനും ദിവസങ്ങളിലായിട്ട് 40 വയസ്സിന് താഴെയുള്ള യുവാക്കൾ കുഴഞ്ഞു വീണ് മരിക്കുന്നതായിട്ടുള്ള ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ട്. അന്യമാക്കപ്പെടുന്ന കുടുംബങ്ങളുടെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. ഈ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾക്ക് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നവർ, ഒന്നാമത്തെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഈ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ടാബ്ലറ്റ് കഴിക്കണം. ടാബ്ലറ്റ് കഴിക്കുന്നത് കൊണ്ട് വലിയ ആപത്തും സംഭവങ്ങളൊന്നും ഉണ്ടാകുമ്പോൾ ടാബ്ലറ്റ് കഴിക്കാതിരിക്കുമ്പോഴാണ് ഈ അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഈ ടാബ്ലറ്റ് കഴിച്ചു തുടങ്ങിയാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ ഒരിക്കലും ഇത് നിർത്താൻ പാടില്ല. ഇത് നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവന് വരെ ഉണ്ടാകുന്ന ഭീഷണി, അത് പിന്നീട് നമ്മുടെ ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ആ കുടുംബവും ആ രോഗിക്കും മാത്രമാണ് നഷ്ടപ്പെടാനുള്ളത്. സ്ട്രോക്ക് പോലുള്ള രോഗങ്ങൾ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഡോക്ടർമാർ നിർദ്ദേശിക്കും ലൈഫ് ലോങ് ചില ഗുളികകൾ കഴിക്കാൻ. പക്ഷേ ചില മുറിവൈദ്യന്മാരും ചില സുഹൃത്തുക്കളൊക്കെ ചേർന്ന് അതൊന്നും കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ആ രോഗിയെ നിരുത്സാഹപ്പെടുത്തും. പിന്നീട് നഷ്ടപ്പെടുന്നത് ആ കുടുംബത്തിന് തന്നെയായിരിക്കും. തീർച്ചയായിട്ടും കൃഷ്ണകുമാറിന്റെ ഈ മരണത്തിൽ ആദരാഞ്ജലികൾ നേരുകയാണ്. കൃഷ്ണകുമാറിന്റെ അച്ഛൻ ഗോപാലൻ, അമ്മ ജയ, ഒരനിയൻ ശ്രീകുമാരൻ. കൃഷ്ണകുമാർ വിവാഹം കഴിച്ചിട്ടില്ല. ഈ 35 വയസ്സായ ഈ ചെറുപ്പക്കാരന് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ടാകും. കാലത്ത് വീടിന്റെ നിർമ്മാണ സൈറ്റിലേക്ക് പോയ കൃഷ്ണകുമാർ തിരിച്ച് കൃഷ്ണകുമാറിന്റെ ചേതനയേറ്റ ശരീരം കണ്ടു കഴിഞ്ഞപ്പോൾ സുഹൃത്തുക്കളും അതുപോലെ തന്നെ വീട്ടുകാരെല്ലാം തന്നെ ഒരു പകച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കറിയാൻ സാധിച്ചത്. കൃഷ്ണകുമാറിന്റെ മരണത്തിൽ ആദരാഞ്ജലികൾ നേരുന്നു.